അപകടം പതിവായ പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിവിധയിടങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി അധികൃതർ. വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പരിസരത്തും സീബ്ര ലൈനുകളും ഹമ്പ് സ്ട്രിപ്പുകളും സ്ഥാപിച്ചു.
അപകടം പതിവായ പട്ടാമ്പി പുലാമന്തോൾ പാതയിലാണ് സുരക്ഷാ സംവിധാനങ്ങളുമായി അധികൃതർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാതയിലെ വിളയൂർ, കൊപ്പം തുടങ്ങിയ അപകടം നടക്കുന്ന വിവിധ ഇടങ്ങളിലാണ് സീബ്ര ലൈനുകളും ഹമ്പ് സ്ട്രിപ്പുകളും സ്ഥാപിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിലാണ് ഇതിന്റെ പ്രവർത്തികൾ ഇവിടെ നടപ്പാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുപ്പതിലേറെ അപകടങ്ങളാണ് ഈ പാതയോരത്ത് നടന്നത്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വിളയൂർ ഗവൺമെന്റ് യു പി സ്കൂൾ സമീപത്തും അപകടം പതിവായിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് നിരന്തരമായി ഇവിടെ വാഹനാപകടങ്ങൾ സംഭവിച്ചത്. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തും സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പുളിഞ്ചോട് കൂട്ടായ്മയുമെല്ലാം ചേർന്ന് ഭീമ ഹർജിയും ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും പാതയിൽ പരിശോധന നടത്തി. തുടർന്നാണ് സീബ്ര ലൈൻ മാഞ്ഞ സ്ഥലങ്ങളിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുവാനും അപകടം പതിവാകുന്ന ഇടങ്ങളിൽ ഹമ്പ് സ്ട്രിപ്പുകൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുവാനുമുള്ള നടപടികൾ സ്വീകരിച്ചത്. കൊപ്പം ആശുപത്രിക്ക് സമീപവും സീബ്ര ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പലപ്പോഴും വാഹനങ്ങളുടെ അമിത വേഗതയാണ് ഈ പാതയിൽ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇതിന് പരിഹാരം കാണുക കൂടിയാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്.